السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. يا أيها الذين آمنوا ادخلوا في السلم كافة ولا تتبعوا خطوات الشيطان إنه لكم عدو مبين. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، هو الله أكبر، الله أكبر، ولله الحمد. ഏറെ ബഹുമാന്യരായ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങളെ ജീവിതത്തിന്റെ എല്ലാ സന്ദർഭങ്ങളിലും സൂക്ഷിച്ചും പാലിച്ചും സൂക്ഷ്മത കൈക്കൊണ്ടും തഖ്വയാർജിച്ചും മുന്നോട്ട് പോകണമേ എന്ന് എന്നോടും നിങ്ങളോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും മാനവികമായ സാഹോദര്യത്തിൻ്റെയും സമത്വത്തിൻ്റെയുമൊക്കെ മഹാവിളംബരം മുഴക്കിക്കൊണ്ട് ഒരു ബലിപെരുന്നാളിനു കൂടി നമ്മളെല്ലാവരും സാക്ഷിയായിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അൽഹംദുലില്ലാ. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്ന വിശുദ്ധമായ വചനം മുഴക്കി പരിശുദ്ധ മക്കയിലെത്തിയ ലക്ഷക്കണക്കിന് മുഅ്മിനുകൾ ഹജ്ജ് കർമ്മങ്ങളിൽ മുഴുകിയിരിക്കുന്ന ഈ സന്ദർഭങ്ങളിൽ വളരെ ത്യാഗോജ്ജലമായ ജീവിതത്തിലൂടെ കനൽ പദങ്ങളിലൂടെ സഞ്ചരിച്ച് തന്റെ ജീവിതം അടയാളപ്പെടുത്തിയ ചരിത്രമാക്കി മാറ്റിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെയും അവിടുത്തെ മഹനീയമായ കുടുംബത്തിന്റെയും ഓർമ്മകൾ നമ്മൾ വീണ്ടും പുതുക്കുകയാണ്. എല്ലാവർക്കും ഏറെ സന്തോഷകരമായ ഒരു ഈദുൽ അദ്ഹ, ഈദ് മുബാറക് ആശംസിക്കുകയാണ്. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കാനാവാതെ അള്ളാഹുവിനെ മറക്കുകയും വെറുക്കുകയുമൊക്കെ ചെയ്യുന്ന ആളുകൾ പുതിയ കാലത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പരീക്ഷണങ്ങളിലൂടെ ഒരു വ്യക്തിയുടെ മഹത്വം എങ്ങനെയാണ് ഉയർന്നു നിൽക്കുക എന്ന് നമ്മെ പഠിപ്പിച്ച ജീവിതമാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും അവിടുത്തെ കുടുംബത്തിൻ്റെതും. ജീവിത പ്രതിസന്ധികൾ വരുമ്പോൾ ജീവിതത്തെ മറക്കുന്നവർ എത്രയോ പേരുണ്ട്, ജീവിതത്തെ ഉപേക്ഷിക്കുന്നവർ എത്രയോ പേരുണ്ട്, തന്റെ ജീവൻ തന്നെ നഷ്ടപ്പെടുത്തുന്നവർ എത്രയോ പേരുണ്ട്, ലഹരിക്ക് അടിമപ്പെടുന്നവരും അതുപോലെ തന്നെ ആത്മഹത്യയിൽ അഭയം കാണുന്നവരുമൊക്കെ എത്രയോ പേരുള്ളതായി നമുക്കൊക്കെ നിത്യേന വാർത്തകളിലും അതുപോലെ തന്നെ പല വിധത്തിലുള്ള അനുഭവങ്ങളിലുമായി ബോധ്യപ്പെട്ടതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ചരിത്രം പഠിക്കുമ്പോൾ, പ്രവാചകന്മാരുടെ ജീവിതം പഠിക്കുമ്പോൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വചനങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ ഉൾക്കൊള്ളേണ്ടതും പഠിക്കേണ്ടതും എന്താണ്? അള്ളാഹു അക്ബർ എന്നത് പ്രഖ്യാപിച്ചവരെ സംബന്ധിച്ചിടത്തോളം, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ പൊരുളും അർത്ഥവുമൊക്കെ ബോധ്യപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, സർവ്വ പ്രതിസന്ധികൾക്കിടയിലും വലില്ലാഹിൽ ഹംദ്, അള്ളാഹുവെ നിനക്കാണ് സർവസ്തുതിയും എന്ന് മനസ്സിനെ പാകപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രിയപ്പെട്ടവരെ, എല്ലാ നിലക്കും അവരുടെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ കഴിയുമെന്ന ഒരു വലിയ പാഠമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും കുടുംബത്തിന്റെയും ജീവിതം നമുക്ക് സമർപ്പിക്കുന്നത്. സമകാലിക ലോകത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബത്തിന്റെയും ഒക്കെ ചരിത്രം നമുക്ക് മുന്നോട്ട് പോകാനുള്ള വലിയ ഊർജമാണ്, പ്രതീക്ഷകളാണ് പ്രദാനം ചെയ്യുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന സന്ദർഭമാണിത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എങ്ങനെയാണ് ഏവരാലും അംഗീകരിക്കപ്പെട്ടത്?
എങ്ങനെയാണ് എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന നല്ലൊരു വ്യക്തിത്വമായി അദ്ദേഹത്തിന് ജീവിക്കാൻ സാധിച്ചത്? എങ്ങനെയാണ് ചരിത്രം അദ്ദേഹത്തെ അടയാളപ്പെടുത്തിയത്? എങ്ങനെയാണ് ഖലീലുള്ള, അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട ഒരു കൂട്ടുകാരൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് ആവാൻ സാധിച്ചത്? എങ്ങനെയാണ് എല്ലാവർക്കും മാർഗദർശിയായ ഒരാദർശ പിതാവായി അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചത്? ഒരൊറ്റ ഉത്തരമാണ് അതിനെ ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ജീവിതത്തിൽ അദ്ദേഹം തക്ബീർ പ്രഖ്യാപിച്ചു എന്നതാണ്, അള്ളാഹു അക്ബർ പ്രഖ്യാപിച്ചു എന്നതാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹുവെ നീയാണ് എല്ലാത്തിനേക്കാളും വലുത് എന്ന് പ്രഖ്യാപിച്ചു എന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, പടച്ചോനെ നീയല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്ന് ഏതൊരു പ്രതിസന്ധി കാലഘട്ടത്തിനിടയിലും അദ്ദേഹം ഉയർത്തി ഉയർത്തി പ്രഖ്യാപിച്ചു എന്നതാണ്. അത്രയേറെ വിഷമകരമായ ഘട്ടങ്ങളിലൂടെയാണ് അദ്ദേഹം കടന്നുപോയത് എന്ന് അദ്ദേഹത്തിന്റെ ചരിത്രം പഠിക്കുന്ന നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഖുർആൻ പ്രത്യേകം എടുത്തു പറഞ്ഞത്, ഖദ് കാനത് ലക്കും ഉസ്വത്തുൻ ഹസന ഫീ ഇബ്രാഹിം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ നിങ്ങൾക്ക് വളരെ ഉത്കൃഷ്ടമായ ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ തന്നെ എടുത്തു പറഞ്ഞത്. വിശ്വാസരംഗത്ത് അദ്ദേഹത്തെ നമ്മൾ പഠിക്കുക. നമുക്ക് ഉൾക്കൊള്ളാനാവുന്ന എത്രയോ നല്ല നല്ല സന്ദേശങ്ങളെ നമുക്ക് അദ്ദേഹം പകർന്നു നൽകുന്നുണ്ട്. കുടുംബരംഗത്ത് എങ്ങനെയാകണം ഒരു ആദർശ കുടുംബം? ബാപ്പയാരാണ്, ഉമ്മയാരാണ്, മക്കളാരാണ്, ദീനീ നിലപാടുകളിൽ എന്ത് സമീപനം സ്വീകരിക്കണം, ഏത് വിഷമകരമായ ഘട്ടത്തിലും എങ്ങനെ ഒരു കുടുംബത്തെ ചേർത്ത് പിടിക്കണം, അതുപോലെ തന്നെ അവർക്ക് പകർന്നു നൽകേണ്ട വിശ്വാസത്തിന്റെ കരുത്തെന്താണ് എന്നൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കുടുംബരംഗത്തെ ഇടപെടലുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പല രക്ഷിതാക്കളും ആദർശ പിതാക്കന്മാരാണ്. പക്ഷേ ഉമ്മയെ അതുപോലെയാക്കാൻ പലർക്കും സാധിക്കാറില്ല. മക്കളെ ആ വഴിക്ക് കൊണ്ടുവരാൻ പലർക്കും സാധിക്കാതെ പോകുന്നുണ്ട്. ഇത്തരത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവർക്ക് ഇബ്രാഹിം മില്ലത്ത് ഒരു വലിയ മാതൃകയാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ തിരിച്ചറിയുക. ചെറുപ്പം മുതൽ വാർദ്ധക്യം വരെയുള്ള തന്റെ മുഴുവൻ സമയവും നിങ്ങൾക്കുത്തമമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. നോക്കൂ, ആരാധനകൾ അർപ്പിക്കാൻ, തന്റെ ജീവിതം സമ്പൂർണ്ണമായി സമർപ്പിക്കാൻ, തന്റെ ജീവിതം മുഴുവനായി കീഴ്പ്പെട്ട് നൽകാൻ, നിങ്ങളുടെ സുജൂദുകൾ സമർപ്പിക്കാൻ പ്രപഞ്ചവും അതിലെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചവനാണ് എന്ന സത്യത്തിനെതിരാകുന്ന എല്ലാത്തിനോടും അല്ലാഹു അക്ബർ പ്രഖ്യാപിച്ചവരായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് നമുക്ക് കാണാൻ കഴിയും. ആ തക്ബീറുകളാണ് വിശ്വാസരംഗത്ത് നമുക്ക് ഊർജം പകരുന്നത്. അതാണ് നമ്മൾ ഇന്നലെയും ഇന്നുമൊക്കെയായി പ്രിയപ്പെട്ടവരെ മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അല്ലല്ലാതെ വേറെ ഒരാളും ആരാധനകൾ സമർപ്പിക്കാൻ, ഇബാദത്തുകൾ സമർപ്പിക്കാൻ ഇല്ല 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 എന്ന് ഉറച്ചു ബോധ്യപ്പെട്ട വിശ്വാസികൾക്കാണ് യഥാർത്ഥത്തിൽ ഈ അല്ലാഹു അക്ബറിന്റെ അർത്ഥമറിഞ്ഞ് പ്രഖ്യാപിക്കാൻ കഴിയുക എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നോക്കൂ, പുതിയ കാലം അള്ളാഹുവിന്റെ ഏകത്വത്തെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് പറയാൻ ആളുകൾ ഭയക്കുന്ന കാലമാണ്, ആളുകൾ പേടിക്കുന്ന കാലമാണ്. പലപ്പോഴും നമ്മളുടെ ഐഡന്റിറ്റി തന്നെ ഒരു മുസ്ലിമാണ് എന്ന് പറയുന്ന കാര്യങ്ങളെയൊക്കെ മറച്ചുപിടിക്കാൻ ആളുകൾ ആഗ്രഹിക്കുകയാണ്. തൊപ്പി ചോദ്യം ചെയ്യപ്പെടുന്നു, തലപ്പാവുകൾ ചോദ്യം ചെയ്യപ്പെടുന്നു, താടി ചോദ്യം ചെയ്യപ്പെടുന്നു, നിസ്കാരത്തഴമ്പുകൾ ചോദ്യം ചെയ്യപ്പെടുന്നു, നെരിയാടിക്ക് മേലെ ധരിക്കുന്ന വസ്ത്രം ചോദ്യം ചെയ്യപ്പെടുന്നു. അതുപോലെ തന്നെ ആരാധനകൾ സമർപ്പിക്കുന്ന പള്ളികളിൽ 5 നേരം പോകുന്നവനെ സംശയത്തോടെ നോക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പലപ്പോഴും നമ്മുടെ മനസ്സിൽ പോലും ഇത്തരം ഭീതികൾ ഉണ്ടാകുന്നു. അങ്ങനെയാണെങ്കിൽ ആളുകൾക്കിടയിൽ ഒരു പരസ്യമായി മുസ്ലിമാണെന്ന് പറയാതെ ഉള്ളിൽ മുസ്ലിമായിട്ട് അങ്ങനെ ജീവിച്ചാൽ മതി എന്ന തോന്നലുകൾ ഉണ്ടാകുന്നു. ആളുകൾക്കിടയിലേക്ക് പോകുമ്പോൾ ഞാനൊരു മുസൽമാനാണ് എന്ന് പറയാൻ ആളുകൾക്ക് മടിയുള്ള കാലമാണ്. അവിടെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമുക്ക് പാഠമാകേണ്ടത്. എന്താണ് ഒരു ബഹുസ്വര സമൂഹത്തിൽ യഥാർത്ഥ ആദർശ പ്രബോധനം എങ്ങനെ സാധ്യമാകുന്നു എന്നതിന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. അദ്ദേഹം എന്താണ് ആ സമൂഹത്തോട് പറഞ്ഞത്? അദ്ദേഹം ജീവിച്ച സാഹചര്യം എങ്ങനെയായിരുന്നു? കുടുംബം എത്രത്തോളം എതിരായിരുന്നു? സമൂഹം എത്രത്തോളം എതിരായിരുന്നു? ബിംബങ്ങൾക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ ഊണും അതുപോലെ തന്നെ ഉറക്കവും ജീവിതവും എന്ന് നമുക്കറിയാം. അതിനിടയിൽ നിന്നുകൊണ്ട് കുടുംബത്തിന്റെ എതിർപ്പ് വകവെക്കാതെ, സമൂഹത്തിന്റെ എതിർപ്പ് വകവെക്കാതെ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി അവതരിപ്പിക്കുന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാതൃക നമ്മൾ ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ ഈ മുഴക്കുന്ന തക്ബീറുകൾക്കൊക്കെ പ്രിയപ്പെട്ടവരെ ജീവനുണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് പറയേണ്ടത്, ആരോടൊക്കെയാണ് പറയേണ്ടത്, എവിടെയാണ് തുടങ്ങേണ്ടത്, എവിടെയാണ് അവസാനിപ്പിക്കേണ്ടത്, എതിർപ്പുകൾ എങ്ങനെയാണ് നേരിടേണ്ടത്, പ്രതിസന്ധികളും പരീക്ഷണങ്ങളും വരുമ്പോ എന്ത് നിലപാടാണ് എടുക്കേണ്ടത് എന്നിത്യാദി എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഒരു വലിയ ഉത്തരമാണ് യഥാർത്ഥത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊടുത്തുവിട്ട ആദർശ പ്രഖ്യാപനത്തിന്റെ അലയൊലികളാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഹറമിന്റെ പരിസരത്ത് നിന്ന്, മക്കയിൽ നിന്ന്, അറഫയിൽ നിന്ന്, മിനയിൽ നിന്ന്, മുസ്ദലിഫയിൽ നിന്ന്, ജംറത്തുൽ അഖബയിൽ നിന്ന്, മദീനത്തിന്റെ തെരുവുകളിൽ നിന്നൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. എന്തൊരു മനോഹരമായ മുദ്രാവാക്യമാണ് പ്രിയപ്പെട്ടവരെ. ശിർക്ക് ചെയ്യുന്നവർക്ക് ബോധ്യപ്പെടേണ്ട മുദ്രാവാക്യമാണ്. അല്ലാഹുവേ, നിന്റെ അതിഥികളായി ഞങ്ങൾ ഈ പരിസരത്തെത്തിയിട്ടുണ്ട് റബ്ബേ, ഞങ്ങൾ ആരോടും പങ്കുചേർക്കുന്നില്ല, നീയാണ് ഞങ്ങളുടെ എല്ലാം, നീയാണ് ഞങ്ങളുടെ ദൈവം, നീയാണ് ഞങ്ങളുടെ ആരാധ്യൻ, അതിലൊരു പങ്കുകാരനുമില്ല എന്ന് കോടിക്കണക്കിന് മനുഷ്യർ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ഈ ആദർശം ഉൾക്കൊണ്ട് ജീവിക്കുമ്പോ അതേസമയം ലക്ഷക്കണക്കിന് മനുഷ്യരാണ് ഈ മുദ്രാവാക്യങ്ങൾ മുഴക്കി കഅബയുടെ പരിസരത്തുള്ളത് എന്ന് നമുക്കറിയാം. വ്യത്യസ്ത വർണ്ണങ്ങൾ അവർക്കൊരുമിച്ച് ചേരാൻ ഒരു തടസ്സമാകുന്നില്ല. വ്യത്യസ്ത നാടുകളിൽ നിന്ന് വന്നു എന്നതിന്റെ പേരിൽ അവർക്കൊരുമിച്ച് കൈകോർത്തു പോകാൻ തടസ്സമാകുന്നില്ല. വ്യത്യസ്ത സംസ്കാരങ്ങളിൽ അവർ ജീവിക്കുന്നു എന്നതിന്റെ പേരിൽ അവർ പരസ്പരം ഉൾക്കൊള്ളാൻ ഒരു മടിയും അവർക്കുണ്ടാകുന്നില്ല. വ്യത്യസ്തമായ ജീവിതത്തിന്റെ സ്റ്റാറ്റസുകളിലാണ് പലപ്പോഴും അവരുള്ളത്. പണമുള്ളവരുണ്ട്, പണമില്ലാത്തവരുണ്ട്, ദാരിദ്ര്യത്തിന്റെ കെടുതികൾ അനുഭവിക്കുന്നവരൊക്കെ അതിന്റെ ഇടയിലുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരേ നിറം, ഒരേ വസ്ത്രം, ഒരേ ചിന്താഗതി, ഒരേ മുദ്രാവാക്യം. മംഗോളിയനും ഇന്ത്യക്കാരനും ആഫ്രിക്കക്കാരനും യൂറോപ്യനും അമേരിക്കനുമൊക്കെ അല്ലാഹു അക്ബർ എന്ന് മുഴക്കി ലബ്ബൈക് എന്ന് വിളിക്കുത്തരം നൽകി അവിടെ എത്തിയിരിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് എല്ലാവരും കഅബയെ ഉറ്റുനോക്കുകയാണ്. ഏതൊരാദർശമാണ് ഇവരെ ഇങ്ങനെ ഒരുമിപ്പിക്കുന്നത്? ഏതൊരാദർശമാണ് ഇവരെ ഇങ്ങനെ തോളോട് തോളുരുമ്മി ചേർത്ത് നിർത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ആളുകൾ പഠിക്കുകയാണ്. അപ്പോഴാണ് നമ്മളൊക്കെ ഇതത്ര മോശമായ സംഗതിയാണ് എന്ന് മനസ്സിലാക്കി നമ്മുടെയൊക്കെ വളർന്നു വരുന്ന തലമുറ ഇതിനെയൊക്കെ പുച്ഛത്തോടും പരിഹാസത്തോടും ഒക്കെ കാണുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നോക്കൂ, അവർ കഅബയുടെ പരിസരങ്ങളിലേക്ക് നടന്നു പോകുന്ന വഴികളിൽ ആ മാതൃക മുഴുവൻ ഉണ്ടാക്കി തീർത്ത ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആരെങ്കിലും വിളിച്ചു പ്രാർത്ഥിക്കുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? ഇബ്രാഹിം നബിയെ രക്ഷിക്കണേ എന്നൊരു പ്രാർത്ഥന കഅബാലയത്തിന്റെ പരിസരങ്ങളിൽ നിന്ന് എവിടെ നിന്നും നമ്മൾ കേൾക്കുന്നില്ല. ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് എന്നതല്ലാതെ നമ്മൾ കേൾക്കുന്നില്ല. അവർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കർമ്മങ്ങളിൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പ്രാർത്ഥിക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ടോ? ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമെ ഞങ്ങളെ കാക്കണേ എന്നവർ പ്രാർത്ഥിക്കുന്നത് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ? അവർ അനുഭവിക്കുന്ന ത്യാഗങ്ങളിൽ എവിടെയെങ്കിലും ഹാജറ ബീവിയെ സഹായിക്കണേ എന്ന ഏതെങ്കിലും നിലക്കുള്ള നെടുവീർപ്പുകൾ നമ്മൾ കേൾക്കുന്നുണ്ടോ? ഇല്ല എന്ന് ബോധ്യപ്പെടാൻ മലയാളികളിൽ ഒരുപാട് ആളുകൾക്ക് ഇനിയും തടസ്സമായി നിൽക്കുന്നു. കഅബയിലേക്കൊന്ന് നോക്കിയാൽ, അവർ മുഴക്കുന്ന മുദ്രാവാക്യങ്ങളെ ഒന്ന് നെഞ്ചേറ്റിയാൽ, പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ ഒന്ന് പഠിച്ചാൽ എല്ലാവർക്കും ഈ തൗഹീദിന്റെ മനോഹരമായ തീരത്തേക്ക് വന്നണയാൻ സാധിക്കുമെന്നാണ് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ഒരിക്കലും കാണാത്ത, കേൾക്കാത്ത, ഉത്തരം നൽകാത്ത, ഒന്നിനും കഴിയാത്ത, നിങ്ങളെ സഹായിക്കാൻ കഴിയാത്ത, ഉപദ്രവങ്ങളിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്താൻ കഴിയാത്ത എന്തിനോടാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? എന്തിനെയാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉള്ളുണർത്തുന്ന ചോദ്യങ്ങൾ നമ്മൾ ഈ പെരുന്നാൾ സുദിനത്തിൽ നെഞ്ചേറ്റതുണ്ട്. പ്രിയപ്പെട്ടവരെ, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. കാണാത്ത, കേൾക്കാത്ത, ഒരു ഉപദ്രവമോ ഉപകാരമോ ചെയ്യാൻ കഴിയാത്ത എന്തിനെയാണ് നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആസർ എന്ന തന്റെ പിതാവിനെ സാക്ഷ്യം നിർത്തിക്കൊണ്ട് ആ നമ്രൂദ് എന്ന രാജാവിന്റെ കൊട്ടാരത്തിൽ കയറി വരെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പറയാൻ കഴിഞ്ഞത് എന്തുകൊണ്ടാണ്? അല്ലാഹു അക്ബറിന്റെ അർത്ഥവും ആശയവും മനസ്സിലാഴത്തിൽ ഇറങ്ങിയത് കൊണ്ടാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ആകാശങ്ങളെ നോക്കി അവരെ ചിന്തിപ്പിച്ചു, നക്ഷത്രങ്ങളിലേക്ക് നോക്കാൻ പറഞ്ഞു, സൂര്യനെ നോക്കാൻ പറഞ്ഞു, ചന്ദ്രനെ നോക്കാൻ പറഞ്ഞു. മാഞ്ഞു പോകുന്നതും അസ്തമിച്ചു പോകുന്നതും നശിച്ചു പോകുന്നതും ഒന്നും ദൈവമല്ല എന്ന് അവരെ വീണ്ടും വീണ്ടും പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തി. അതിന്റെ പേരിൽ നിരന്തരമായ പരീക്ഷണങ്ങൾ, പലായനത്തിന്റെ സന്ദർഭങ്ങൾ, ക്ഷമയുടെ സഹനത്തിന്റെ വലിയ കടമ്പകൾ അദ്ദേഹത്തിനും കുടുംബത്തിനുമൊക്കെ താണ്ടേണ്ടി വന്നു. ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ എന്ന അദ്ദേഹത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു നെടുവീർപ്പ് പോലെ പുറത്തേക്ക് വന്നത് എന്തുകൊണ്ടാണ്? അല്ലാഹു തആല മനസ്സിന്റെ ആഴങ്ങളിൽ അത്രമാത്രം പ്രിയപ്പെട്ടവരായതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, എനിക്കെന്റെ റബ്ബ് മതി, ഞാൻ അവനിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറയാൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് കഴിഞ്ഞത് എന്ന് നമ്മൾ തിരിച്ചറിയുക.
തീവ്ര പരീക്ഷണങ്ങളെ അതിജയിച്ചതിന്റെ അടയാളങ്ങളാണ് ഇന്ന് മക്കയിലും പരിസരത്തുമൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മൾ കാണുന്നത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിന്റെയൊക്കെ അനുരണനങ്ങളാണ് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു അക്ബർ പ്രഖ്യാപിക്കുകയും അള്ളാഹുവിൽ ഹംദ് ചെയ്തതിന്റെയും ഒരു മാതൃകാപരമായ ജീവിതത്തിന്റെയും ഒക്കെ അടയാളങ്ങളാണ് ഇവിടെ ബാക്കിയായത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നമ്രൂദിന്റെ, ഫിർഔനിന്റെ പഴയ വാദങ്ങൾ പുതിയ കാലത്തും ആവർത്തിക്കുന്നത് നമ്മൾ ജാഗ്രതയോടുകൂടി നോക്കിക്കാണേണ്ടതുണ്ട്. പ്രവാചകന്മാരുടെ പ്രബോധന സന്ദർഭങ്ങളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പ്രഖ്യാപിച്ചപ്പോ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോൾ അവരുടേതായ അധികാരം നിലനിർത്താൻ അതത് കാലത്തെ ഭരണാധികാരികൾ ദൈവികമായ ഒരു പരിവേഷം സൃഷ്ടിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എന്തിനാണത്? അന റബ്ബുക്കുമുൽ അഅ്ലാ. ഫിർഔൻ പറഞ്ഞു, ഞാനാണ് ദൈവം, ഞാൻ തന്നെയാണ് ദൈവം, ഞാൻ ദൈവത്തിന്റെ ആളാണ് എന്ന നിലക്കുള്ള പരിവേഷങ്ങൾ പുതിയ കാലത്തും ആവർത്തിക്കുന്നത് നമ്മൾ കാണാതെ പോകരുത്. അനോഹി വ ഉമീത്, ഞാൻ തന്നെയാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനുമെന്ന് നമ്രൂദ് പറഞ്ഞു. ഞാനാണ് ദൈവം എന്ന് അവിടെയും പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇറാഖുമായുള്ള അമേരിക്കയുടെ യുദ്ധസമയത്ത് എനിക്ക് യേശുവിന്റെ വെളിപാടുണ്ട് എന്ന് യേശുവിനെ മുൻനിർത്തി ഒരു ദൈവ പരിവേഷം നൽകിയ അമേരിക്കയുടെ പ്രസിഡന്റിനെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് എന്നെ ദൈവം പറഞ്ഞയച്ചതാണ്, ഞാൻ ദൈവത്തിന്റെ അവതാരമാണ് എന്ന നിലക്കുള്ള ചർച്ചകൾ പ്രിയപ്പെട്ടവരെ നമ്മൾ കണ്ടതാണ്. നമ്രൂദുമാരും ഫറോവമാരും ഓരോരോ കാലത്തും ജനങ്ങളെ ചൂഷണം ചെയ്യാൻ നമുക്കിടയിലുണ്ടാകുമെന്ന് തന്നെയാണ് ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇത്തരം പരീക്ഷണങ്ങളെ പ്രബോധന പ്രവർത്തനങ്ങൾ കൊണ്ട്, നല്ല സംവാദങ്ങൾ കൊണ്ട് ക്ഷമയോടുകൂടി നേരിട്ട് ബുദ്ധിപരമായി യുക്തിഭദ്രമായി സംവദിച്ച് അങ്ങനെ മുന്നോട്ട് പോകണമെന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുകയാണ്. സത്യപാതയിലൂടെയുള്ള സഞ്ചാരം പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരിക്കുമെന്ന പാഠമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നബിയുടെ മറ്റ് പ്രവാചകന്മാരുടെ ജീവിതമൊക്കെ അതാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമുക്ക് ഇന്നത്തെ കാലത്ത് എന്താണ് വേണ്ടത്? ആദർശ ജീവിതമാണ്, നിർഭയത്വവും സമാധാനവുമാണ്. രണ്ട് കാര്യങ്ങളാണ് അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ഫൽയഅബ്ദൂ റബ്ബ ഹാദൽ ബൈത്ത് അല്ലദീ അത്അമഹും മിൻ ജൂഅ് വആമനഹും മിൻ ഖൗഫ്. ഖുർആൻ പറഞ്ഞതുപോലെ കഅബയുടെ നാഥനെ അല്ലാഹുവിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക. അല്ലദീ അത്അമഹും മിൻ ജൂഅ്, വിശപ്പിൽ നിന്ന് അവൻ നിങ്ങൾക്ക് മോചനം നൽകും. വആമനഹും മിൻ ഖൗഫ്, പേടിപ്പെടുത്തുന്ന സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ അവൻ നിർഭയത്വത്തിന്റെ സമാധാനത്തിന്റെ വഴികളിലേക്ക് നടത്തുമെന്നാണ്. ശിർക്ക് കലരാത്ത ജീവിതം പ്രിയപ്പെട്ടവരെ നമ്മൾ ഉറപ്പുവരുത്തുക, അള്ളാഹു സമാധാനം നൽകും. രണ്ടാമത്തത് നമ്മൾ നാട്ടിലൊക്കെ പ്രാവർത്തികമാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ സമാധാനം പുലരാൻ എന്ത് ചെയ്യണം? ദുൽഹിജ്ജ ദിവസം മക്കയിൽ അറഫയിൽ അവസാനത്തെ ഹജ്ജ്, തന്റെ ജീവിതത്തിലെ ഒരേ ഒരു ഹജ്ജ് കർമ്മം നിർവഹിച്ചുകൊണ്ട് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഹജ്ജത്തുൽ വിദാഇന്റെ ആ ഖുതുബയിൽ പറഞ്ഞ ഒരു വാചകമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ അത് പാലിക്കാൻ നമുക്ക് തയ്യാറാകേണ്ടതുണ്ട്. ഇന്ന ദിമാഅക്കും വ അംവാലക്കും.
വഅറാദക്കും അലൈക്കും കഹുർമതി യൗമിക്കും ഹാദാ വശഹരിക്കും ഹാദാ വബലദിക്കും ഹാദാ എന്നതാണ് അതിലെ പ്രധാനപ്പെട്ട ഒരു പൊരുൾ. അന്യായമായി രക്തം ചിന്തരുത്, ഒരാളെയും ദ്രോഹിക്കരുത്, മറ്റുള്ളവന്റെ സമ്പത്ത് കൊള്ളയടിക്കരുത്, അന്യായമായ കാര്യങ്ങൾ കൈവശപ്പെടുത്തരുത്, നമ്മുടെ പോക്കറ്റിലാക്കരുത് എന്നത് കൃത്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. വഅറാദക്കും അലൈക്കും, മറ്റുള്ളവനെ ആരോപണങ്ങൾ ഉന്നയിച്ച് മോശമാക്കി അവന്റെ ന്യൂനതകൾ പ്രചരിപ്പിച്ച് അവന്റെ അഭിമാനത്തെ നിങ്ങൾ വ്രണപ്പെടുത്തരുത് എന്നാണ്. ഏതുപോലെ? ഈ ദിവസം പോലെ, ഈ മാസം പോലെ, ഈ മണ്ണിന്റെ മഹത്വം പോലെ പവിത്രമാണത് എന്ന് പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞ വിഷയത്തിൽ നമുക്ക് എന്തെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ ഉത്തരം പറയാനുള്ള സാഹചര്യമുണ്ട് എങ്കിൽ എന്തിനാണ് നമ്മൾ അല്ലാഹു അക്ബർ പ്രഖ്യാപിച്ചത് എന്ന് നമ്മൾ ആലോചിക്കുക. എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ, കുടുംബത്തിൽ, നമ്മുടെ നാട്ടിൽ സമാധാനമുണ്ടാവുക, സ്വസ്ഥതയുണ്ടാവുക എന്ന് നമ്മൾ ആലോചിക്കുക. ഇതൊക്കെ കണ്ടു വളരുന്ന നമ്മുടെ കുട്ടികളിൽ എങ്ങനെയാണ് ആദർശ ജീവിതമുണ്ടാവുക എന്ന് നമ്മൾ ആലോചിക്കുക. തിരുത്താനുള്ള സന്ദർഭങ്ങൾ നീണ്ടു കിട്ടിക്കൊള്ളണമെന്നില്ല. ആയുസ് അങ്ങനെ തീർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും അടുത്ത സന്ദർഭങ്ങളിൽ നമ്മുടെ പോരായ്മകളെ തിരുത്താൻ ഈ പെരുന്നാൾ സുദിനം നമ്മൾ മുഖവിലക്കെടുക്കണമെന്നാണ് പ്രിയപ്പെട്ടവരെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്താനുള്ളത്. ഇസ്തൗസൂ ബിൻ നിസാഇ ഖൈറ, നമ്മുടെ സ്ത്രീകളോട് നല്ല നിലക്ക് പെരുമാറണം എന്ന് പറഞ്ഞത് എന്താണ്? അവർക്ക് നല്ല ജീവിതമുണ്ടാകണം, അവർക്ക് സ്വസ്ഥതയുണ്ടാകണം, അവരൊരു കുടുംബത്തിന്റെ നാഥനായി നാഥിയായി ആ സംസ്കാരവും കൾച്ചറും ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നവരാണ്. അതിനനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും നിർവഹിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമെന്ന് ഖുർആൻ നമ്മളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ നമ്മൾ മുഖവിലക്കെടുത്താൽ അള്ളാഹുവിന്റെ കാവലുണ്ടാകും, സഹായമുണ്ടാകും, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. കഠിനമായ ചൂടായിരുന്നു ഒന്നൊന്നര മാസങ്ങൾക്ക് മുമ്പ്, നമ്മൾ അനുഭവിച്ചതല്ലേ, വിയർത്തു കുളിച്ചതല്ലേ, എന്തൊരു ചൂടാണിത് എന്ന് നമ്മളൊക്കെ സങ്കടം പറഞ്ഞവരല്ലേ. എല്ലാവരും തണുപ്പിക്കാനുള്ള വഴികളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ആയിരക്കണക്കിന് വിശ്വാസികൾ അള്ളാഹുവിലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചതിന്റെ പരിണിത ഫലമായി നമ്മുടെ ഭൂമി നനഞ്ഞില്ലേ, നമ്മുടെ സസ്യങ്ങൾക്ക് ആവശ്യമായ വെള്ളം കിട്ടിയില്ലേ, ജന്തുജാലങ്ങൾക്ക് കിട്ടിയില്ലേ, നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ കുളിർത്തില്ലേ, തണുത്തില്ലേ, നമ്മുടെ ദാഹമകറ്റാനുള്ള സംവിധാനങ്ങൾ അള്ള തന്നില്ലേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അള്ളാഹുവിലേക്ക് അടുത്താൽ അള്ള നമ്മിലേക്ക് കൂടുതലായി അടുക്കുമെന്നതിന്റെ തെളിവ് ഇനി ഇതിനപ്പുറം എന്താണ് നമുക്ക് വേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുക. രാജ്യത്തൊരു തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലം വന്നു, എല്ലാവരും ഭയപ്പെട്ട സന്ദർഭമുണ്ടായി, ഭരണഘടനയെ തകർക്കാനുള്ള ശ്രമമുണ്ടായി, നമ്മുടെ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന സംഗതികളുണ്ടായി, വർഗീയപരമായ പ്രത്യേകമായ പരാമർശങ്ങളുണ്ടായി. മുസൽമാൻ ഇവിടെയൊന്നും ജീവിക്കാൻ അർഹതയില്ലാത്തവനാണ് എന്ന് ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ നാവിൻ തുമ്പിലൂടെ പുറത്തു വന്ന സന്ദർഭങ്ങളുണ്ടായി. എന്തു ചെയ്യുമെന്ന് ആളുകൾ ആശങ്കയിലായിരുന്നു. എല്ലാവരും അള്ളാഹുവിലേക്ക് കരമുയർത്തി പ്രാർത്ഥിച്ചില്ലേ? പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ അള്ളാഹുവിലേക്ക് എത്തി. നമ്മുടെ ജീവിതം നമ്മൾ സ്ഫുടം ചെയ്തെടുത്തു.
ആ അള്ളാഹുവിന്റെ അപാരമായ നിഅമത്ത് ഈ ഭൂമിയിലേക്ക് വീണ്ടും പെയ്തിറങ്ങിയിരിക്കുകയാണ്. അല്ലാഹു അക്ബർ മുഴക്കിയാൽ മതിയാകുമോ പ്രിയപ്പെട്ടവരെ? അൽഹംദുലില്ലാ എന്ന് സ്തുതിച്ചാൽ മതിയാകുമോ പ്രിയപ്പെട്ടവരെ? നമ്മൾ ആലോചിച്ച് നോക്കുക. നിസ്സഹായമായ അവസ്ഥകളിൽ, പരീക്ഷണ ഘട്ടങ്ങളിൽ, പ്രതിസന്ധികളിൽ അള്ളാഹു അല്ലാതെ ആരുമില്ല എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞ എത്രയെത്ര സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിൽക്കുക. പുതിയ കാലത്തെ വെല്ലുവിളികൾ പരിഹരിക്കാൻ ഒരുമ എന്നത് വളരെ പ്രധാനമാണ്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ എന്നത് കേവലം ഒരു വചനമായല്ല ഖുർആൻ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിൽ പതിയേണ്ട, നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കേണ്ട ഒരു വചനമായാണ് ഖുർആൻ അതിനെ പഠിപ്പിക്കുന്നത്. മുസ്ലിം സമുദായത്തിൽ മൊത്തത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയണം. രാജ്യത്ത് വെറുപ്പുൽപാദിപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. നമ്മൾ അവരെയും പ്രിയപ്പെട്ടവരെ തിരിച്ചറിയണം. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? യാ അയ്യുഹല്ലദീന ആമനൂ, ഖുർആൻ പറഞ്ഞു, വിശ്വാസികളെ, ഇർകഉ വസ്ജുദൂ വഅബ്ദു റബ്ബക്കും, നിങ്ങൾ അല്ലാഹുവിന് സുജൂദും റുകൂഉം നിർവഹിച്ച് അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്യുക. മാത്രമല്ല വഫ്അലുൽ ഖൈറ, നന്മ പ്രവർത്തിക്കുക, ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കുമെന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ആളുകൾ ദീനിലേക്ക് ദിനേന കടന്നു വരുന്ന വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഈ വർഷം തന്നെ മലയാളിയായ ഒരു സഹോദരനെ ഹജ്ജ് നിർവഹിക്കാനുള്ള സൗദി ഗവൺമെന്റിന്റെ ആതിഥ്യം അരുളിക്കൊണ്ട് ഹജ്ജ് നിർവഹിക്കാനുള്ള വലിയ അവസരം കിട്ടി. അദ്ദേഹം ഇസ്ലാമിനെ പഠിച്ച് മുസ്ലിമായ വളരെ സാധാരണക്കാരനായ ഒരു സഹോദരനാണ്. അതുപോലെ തന്നെ ബ്രിട്ടനിലെ വലിയൊരു ഗവേഷകൻ ഡോക്ടർ മാർക്ക് സി തോംസൺ എന്ന് പറഞ്ഞ സഹോദരൻ ഹജ്ജിനെത്തിയ വാർത്തകൾ നമ്മൾ കാണുകയാണ്. ദീനിനെ പഠിച്ച്, ദീനിനെ പുൽകി, ദീനിന്റെ ഷിയാറുകളിലേക്ക് ആളുകൾ ഓടി വരികയാണ്. നമ്മൾക്ക് കൂടുതൽ ഉത്തരവാദിത്തങ്ങളുണ്ട് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. പലസ്തീനിന്റെ തെരുവുകളിൽ പ്രിയപ്പെട്ടവരുടെ കണ്ണീരുകൾ തോരുന്നില്ല എന്നത് നമ്മുടെ തന്നെ ഒരു വേദനയായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വേദനകളിലും വേവലാതികളിലും അള്ളാഹുവിന്റെ മുമ്പിൽ തക്ബീർ മുഴക്കുന്ന കുഞ്ഞുമക്കളുടെ ഓടി നടക്കുന്ന വാർത്തകളും ചിത്രങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മയ്യത്തുകൾക്ക് മുമ്പിലാണ് അവരുടെ തക്ബീറുകൾ, തകർന്ന വീടുകൾക്ക് മുമ്പിലാണ് അവരുടെ തക്ബീറുകൾ, കെട്ടിപ്പടുത്ത എല്ലാ സമ്പാദ്യങ്ങളും നശിച്ചു പോയതിന്റെ മുമ്പിലാണ് അവരുടെ തക്ബീറുകൾ. പ്രിയപ്പെട്ടവരെ, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു അവർക്ക് സ്വസ്ഥതയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അന്തിമമായ വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബൈത്തുൽ മുഖദ്ദസിന്റെ മോചനം അള്ളാഹുവേ നീ സാധ്യമാക്കണേ റഹ്മാനെ. എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും എല്ലാ മുഅ്മിനീങ്ങളെയും മുസ്ലിങ്ങളെയും നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. പ്രിയപ്പെട്ടവരെ, ഈദ് എന്ന് പറയുന്നത് സ്നേഹം പങ്കിടലാണ്, സങ്കടങ്ങൾ മാറ്റലാണ്, ബന്ധങ്ങൾ പുതുക്കലാണ്, അതുപോലെ തന്നെ കൂട്ടിച്ചേർക്കാത്ത ബന്ധങ്ങളെ അത് കൂട്ടിച്ചേർക്കാൻ ശ്രമങ്ങളാണ്. ഇന്ന് ഇണങ്ങാത്ത ഹൃദയങ്ങൾ ഉണ്ടാകരുത്, നന്നാവാത്ത ബന്ധങ്ങൾ ഉണ്ടാകരുത്. ഹദിയകൾ നമ്മൾ കൈമാറുക, ഉലുഹിയ്യത്തിൽ പങ്കാളികളാവുക.
ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. ഈ വചനം നമ്മുടെ നെഞ്ചിലുണ്ടാകണം. കിട്ടിയ മാംസപ്പൊതിയുടെ തൂക്കമല്ല പ്രധാനം, കിട്ടിയ പൊതിയുടെ എണ്ണമല്ല പ്രധാനം, നമ്മൾ മൊത്തത്തിൽ എത്ര കൊടുത്തു അതിന്റെ റിട്ടേൺ കിട്ടിയോ എന്ന കണക്കല്ല പ്രധാനം. അല്ല നിങ്ങളുടെ നീയത്താണ് നോക്കുന്നത്, മനസ്സിന്റെ വിചാരങ്ങളാണ് നോക്കുന്നത്. 8500 രൂപ കൊടുത്ത് ഉളുഹിയത്തിൽ പങ്കുചേരുന്നവൻ അതിൽ കിട്ടുന്ന മാംസത്തിന്റെ കണക്കാണ് നോക്കുന്നത് എങ്കിൽ ആ 8500 ബാത്തിലായി എന്ന് നമ്മൾ മനസ്സിലാക്കുക. നീയത്ത് ഇഖ്ലാസോടുകൂടി നമ്മളെ കർമ്മങ്ങളിൽ പങ്കാളികളാവുക. ഇതാരെങ്കിലും ചെയ്യേണ്ട കർമ്മമല്ല. നമ്മുടെയൊക്കെ കൈവെക്കേണ്ട, നമ്മുടെ സാന്നിധ്യം ഉണ്ടാകേണ്ട, മനസ്സാന്നിധ്യം ഉണ്ടാകേണ്ട, പ്രാർത്ഥന ഉണ്ടാകേണ്ട പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് ഉളുഹിയ്യത്ത് എന്നത് നമ്മൾ മറക്കാതിരിക്കുക. അതുകൊണ്ട് ആ മൃഗബലിയിൽ നമ്മൾ പങ്കാളികളാവുക. പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് നമ്മൾ ഭക്ഷിക്കുക, പ്രിയപ്പെട്ടവർക്ക് നൽകുക, ഫഖീറിനും മിസ്കീനും അതിന്റെ വിഹിതം എത്തുന്നുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. എത്രത്തോളം അമുസ്ലിംകളായ സഹോദരങ്ങൾക്ക് പോലും അത് നൽകാമെന്നതാണ് ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത്. നമ്മളോട് ശത്രുതയില്ലാത്ത, ഇത് കഴിക്കുമെന്നുറപ്പുള്ള, അതിന്റെ അത്യാവശ്യക്കാരായ ആളുകൾക്ക് വേണമെങ്കിൽ അത് നൽകാമെന്നൊക്കെ മതഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അവസാനിപ്പിക്കട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ, മുഅ്മിനീങ്ങളെ, ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ, ഈ ദീനിൽ പൂർണ്ണമായി നമ്മൾ ഉൾക്കൊള്ളുക എന്നതാണ്. താനേശുമാരി മുസ്ലിം ആവാനല്ല, ഏതെങ്കിലും കാര്യം വരുമ്പോൾ മുസ്ലിം ആവാനല്ല, പൂർണ്ണമായി മുസ്ലിങ്ങളാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടികളെ നിങ്ങൾ പിന്തുടരാതിരിക്കുക. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് ഖുർആൻ നമ്മൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അവൻ നമ്മുടെ ശത്രുവാണ് എന്നത് നമ്മൾ മറക്കാതിരിക്കുക. ഈ ദിവസത്തിൽ സ്വതക്ക ചെയ്യുക എന്നത് ഏറെ പുണ്യമുള്ള കാര്യമാണ്. അതിനും നമ്മൾ ആവശ്യമായ ഇടപെടൽ നടത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും റഹ്മാനും റഹീമുമായ നാഥ നീ ഞങ്ങളിൽ നിന്ന് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റഹ്മാനെ. അല്ലാഹുവേ, ധാരാളം സതുദ്ദേശങ്ങളോടെ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു നാഥ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളിൽ നിന്ന്, മാറാ രോഗങ്ങളിൽ നിന്ന്, കഠിനമായ പരീക്ഷണങ്ങളിൽ നിന്ന്, കഠിനമായ നിന്റെ വിചാരണകളിൽ നിന്ന്, കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് റഹ്മാനും റഹീമുമായ നാഥ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധ ഫിത്നകളിൽ നിന്നും ഫസാദുകളിൽ നിന്നും ഞങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഒക്കെ നീ കാത്തു രക്ഷിക്കണമേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഉമ്മമാർ, ബാപ്പമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഞങ്ങളുടെ ഇണകൾ, കുടുംബ ബന്ധുക്കൾ, ഉമറാക്കൾ, ഉലമാക്കൾ, ഞങ്ങളുടെ മുമ്പിൽ നടന്നുപോയ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, അള്ളാഹുവെ എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, ദുൽഹിജ്ജ മാസത്തിലെ ഞങ്ങളുടെ ദിക്റുകൾ, ഞങ്ങളുടെ ദുആകൾ, ഞങ്ങളുടെ സ്വലാത്തുകൾ, ഞങ്ങളുടെ നമസ്കാരങ്ങൾ, ഞങ്ങളുടെ നോമ്പ്, മറ്റ് ഇബാദത്തുകൾ എല്ലാം നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ ഉളുഹിയത്ത് നീ സ്വീകരിക്കണമേ റഹ്മാനെ. അതിനുവേണ്ടി പണിയെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അതിനെ പരിചരിച്ചും അതിനുവേണ്ടി അധ്വാനിച്ച വിയർപ്പൊഴുക്കിയ ഒരുപാട് ആളുകൾ, പണം നൽകിയ ഒരുപാട് ആളുകൾ. അള്ളാഹുവെ, എല്ലാം തന്റെ പ്രീതി ഉദ്ദേശിച്ചു മാത്രമാണ് റഹ്മാനെ. നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, അള്ളാഹുവേ, ഞങ്ങളുടെ പഠനം, ഞങ്ങളുടെ പരീക്ഷകൾ, ഞങ്ങളുടെ ജോലി, ഞങ്ങളുടെ കച്ചവടം, ഞങ്ങളുടെ കുടുംബജീവിതം എല്ലാത്തിലും നീ ധാരാളം ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ഞങ്ങളുടെ സ്ത്രീകൾക്ക് നീ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. ആഫിയത്ത് പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളിൽ നീ കൺകുളിർമ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വിവാഹരംഗത്ത് പ്രയാസപ്പെടുന്നവർ, വീടില്ലാതെ സങ്കടപ്പെടുന്നവർ, സാമ്പത്തികമായി വിഷമിക്കുന്നവർ, അള്ളാഹുവേ, എല്ലാവരുടെയും പ്രാർത്ഥനകളെ നീ കബൂൽ ചെയ്യണ റഹ്മാനെ. പ്രയാസങ്ങളെ നീ ഇല്ലാതാക്കി കൊടുക്കണ റഹ്മാനെ. പ്രിയപ്പെട്ടവർ, ഹജ്ജിനും ഉംറക്കുമായി യാത്ര പുറപ്പെട്ടവരുണ്ട്, ഹജ്ജിന്റെ കർമ്മങ്ങളിൽ പ്രയാസപ്പെടുന്നവരുണ്ട്, പ്രത്യേകമായി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹുവേ, എല്ലാവർക്കും നീ ആഫിയത്ത് പ്രദാനം ചെയ്യണ റഹ്മാനെ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും നിർവഹിച്ച് സ്വദേശങ്ങളിലേക്ക് മടങ്ങിയെത്താനുള്ള തൗഫീക്ക് നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. പരിശുദ്ധ കഅബാലയത്തിൽ ചെന്ന് ഹജ്ജും ഉംറയും നിർവഹിക്കാൻ തൗഫീക്ക് നൽകപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെയും കുടുംബങ്ങളെയും ഒക്കെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അല്ലാഹുമ്മ അദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ.